ഹലോ എവരിവൺ, Before the സൺസെറ്റിൻ്റെ Malaysian കാഴ്ചകൾ നാലാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും വലിയ ഇരട്ട ഗോപുരവും അതുപോലെ 1000-ലധികം അടി ഉയരത്തിൽ നിന്ന് Malaysia യിലെ കൊലാലമ്പൂർ സിറ്റിയെ നിരീക്ഷിക്കുവാനുമാണ് ഇന്ന് നാം പോകുന്നത്. 1998 വരെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആയിരുന്നു Petronas Twin Tower അഥവാ ട്വിൻ ടവർ എന്ന് പറഞ്ഞ ഇരട്ട ഗോപുരം. പിന്നീട് തായ്ലൻഡിൽ ഇതിനേക്കാൾ ഉയരമുള്ളൊരു ബിൽഡിംഗ് വന്നു. എങ്കിലും ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ ട്വിൻ ടവർ തന്നെയാണ് ഈ Petronas Twin Tower. 88 നിലകളുള്ള ഈ കെട്ടിടം Malaysia യുടെ ശിരസായി അറിയപ്പെടുന്നു. കൂടാതെ ഇതിന് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുന്ന രണ്ട് മിന്നാരങ്ങളുമുണ്ട്. കോൺക്രീറ്റും സ്റ്റെയിൻലെസ് സ്റ്റീലും ഗ്ലാസും കൊണ്ട് നിർമ്മിതമായ ഈ ട്വിൻ ടവറിനെ ആധുനിക ലോകത്തിൻ്റെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായി നമുക്ക് വിശേഷിപ്പിക്കാം. ഈ ബിൽഡിങ്ങിൻ്റെ 41 42 നിലകളിലായി രണ്ട് നിലകളിലുള്ള ഒരു സ്കൈ ബ്രിഡ്ജ് ഈ രണ്ട് ഗോപുരങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് നില ബ്രിഡ്ജും ഇത് ഈ പെട്രോണാസിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ബ്രിഡ്ജ് തന്നെയാണ്. ആ സ്കൈ ബ്രിഡ്ജിൽ നിന്ന് നമുക്ക് ഈ കൊലാലമ്പൂർ സിറ്റിയെ മൊത്തത്തിൽ കാണാൻ സാധിക്കും. നല്ല വ്യൂ ആണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഓരോ ദിവസവും ഇവിടെ എത്തുന്നുണ്ടെങ്കിലും സന്ദർശിക്കുന്നുണ്ടെങ്കിലും ഒരു ദിവസം 1700 പേർക്ക് മാത്രമാണ് ഈ സ്കൈ ബ്രിഡ്ജിൽ പ്രവേശിക്കാനായിട്ട് അനുവാദം കിട്ടുള്ളൂ. 41-ാം നിലയിലെ ബ്രിഡ്ജാണ് ടൂറിസ്റ്റുകൾക്കായിട്ട് തുറന്നു കൊടുക്കുക. 42-ാമത്തെ മുകളിലെ ആ ബ്രിഡ്ജ് പെട്രോണാസിലെ ജീവനക്കാർക്ക് മാത്രമുള്ളതാണ്. ടിക്കറ്റ് എടുത്ത് വേണം ഉള്ളിൽ പ്രവേശിക്കാനായിട്ട്. 17 ഏക്കർ ഭൂമിയിലുള്ള ഒരു KLCC park, Kuala Lumpur city സെൻറ്ററിൻ്റെ പാർക്കിൻ്റെ നടുക്കാണ് ഈ Petronas Twin Tower സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ തറ വിസ്തീർണം തന്നെ 3,95,000 ചതുരശ്ര മീറ്റർ ആണ്. അപ്പം അതിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുമല്ലോ. 88 നിലകൾ എന്ന് പറഞ്ഞാൽ അതിനടുത്ത് 40-50 നിലകളിൽ ഒത്തിരി കെട്ടിടങ്ങളുണ്ട്. പക്ഷേ ഈ പെട്രോണാസ് ടവറിനെ അപേക്ഷിച്ച് അതൊക്കെ വളരെ ചെറുതാണ്. എത്ര ഗംഭീരമാണ് കാഴ്ച അല്ലേ?
പകൽ മാത്രമല്ല, രാത്രിയിലും ഈ പെട്രോണാസിന്റെ കാഴ്ച അതിഗംഭീരമാണ്. ഈ കൊലാലംപൂർ സിറ്റിയുടെ ആകാശ കാഴ്ച കൊലാലംപൂർ ടൗണിൽ നിന്നും ലഭിക്കും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം KL tower അഥവാ കോലാലംപൂർ ടവർ വിസിറ്റ് ചെയ്യാൻ പോവുകയാണ്. അത് 1381 അടി, അതായത് 421 മീറ്റർ ഉയരമുള്ള ഒരു ടവറാണ്. ഒരു ടെലികമ്മ്യൂണിക്കേഷൻ ടവർ. ധാരാളം ബിൽഡിങ്ങുകൾ കാണാം. എല്ലാം ഒന്നിനൊന്ന് വ്യത്യസ്തമാണ്.
உங்களுக்கு ஸ்கை டெக் இருக்கு. Sky deck. Okay, sky deck வந்து.
എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് പെട്രോണാസിന്റെ ട്വിൻ ടവർ എവിടെ നിന്നും കാണാം. നമ്മൾ ഈ KL tower എന്ന ടെലികമ്മ്യൂണിക്കേഷൻ ടവറിന്റെ മുന്നിൽ പ്രധാന കവാടത്തിലെത്തി. ഇത് ടെലികമ്മ്യൂണിക്കേഷന് മാത്രമല്ല, ഇസ്ലാമിക് ലൂണാർ ഒബ്സർവേറ്ററി ആയും, അതായത് മുസ്ലിം സഹോദരങ്ങൾ റമസാൻ മാസത്തിന്റെയൊക്കെ ആരംഭത്തിൽ ഇങ്ങനെ ചന്ദ്രക്കല കുറിക്കാനായിട്ട് നിരീക്ഷിക്കൂലേ, അതും ഈ ടവറിൽ നിന്നാണ്. ഇതിന് ടൂറിസത്തിന്റെ മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് Malaysia യിലെ KL ടവറിനുള്ളത്. പൊതുജനങ്ങൾക്കായി തുറന്നിരിക്കുന്ന കൊലാലംപൂരിലെ ഏറ്റവും ഉയർന്ന വ്യൂ പോയിന്റും ഈ KL tower തന്നെയാണ്. ഞങ്ങൾ ഇതിന്റെ ഹൈ സ്പീഡ് ലിഫ്റ്റിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൽ പ്രത്യേകം നമുക്ക് അടി കാണിച്ചു തരും, എത്ര ഉയരത്തിലാണ് നമ്മൾ കടന്നു പോകുന്നതെന്ന് അവിടെ സ്ക്രീനിൽ കാണിക്കും. 1001 അടി ഉയരത്തിലാണ് ഈ ലിഫ്റ്റ് ചെന്ന് നിൽക്കുക. നമ്മൾ 1001 അടി ഉയരത്തിലെത്തി. ഹൈ സ്പീഡ് ലിഫ്റ്റായിരുന്നു. പ്രധാന ഒബ്സർവേഷൻ ഡെസ്കിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. കൊലാലംപൂർ നഗരത്തിന്റെ അതിഗംഭീരമായ വ്യൂ പകലും രാത്രിയും ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കും. മുകളിൽ ഒരു ഓപ്പൺ ഒബ്സർവേറ്ററി ഡെക്ക് കൂടിയുണ്ട്. അവിടേക്ക് ഇപ്പോൾ പ്രവേശനമില്ല, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് Malaysia യുടെ ഒരു പ്രത്യേകതയാണ്. പകല് എക്സ്ട്രീം ചൂടായിരിക്കും, 37 ഡിഗ്രി 40 ഡിഗ്രി വരെയൊക്കെ ഉണ്ടാവും. വൈകുന്നേരം ആവുമ്പോൾ ഇതേപോലെ ഭയങ്കര മഴയാണ്. അപ്പോൾ മഴയിൽ കുതിർന്ന് നിൽക്കുന്ന കൊലാലംപൂരിനെ അത്ര ഭംഗിയില്ല കാണാനായിട്ട്. വെയിലത്തും രാത്രി ലൈറ്റിട്ടും കാണുമ്പോഴാണ് അതിമനോഹരം. അതുകൊണ്ട് ഞാൻ ഈ ഒബ്സർവേഷൻ ഡെക്ക് ഒന്ന് ചുറ്റി കാണാമെന്ന് വെച്ചു. എല്ലായിടത്തും നമുക്ക് വ്യൂ പോയിന്റിന് വേണ്ടി എത്ര മനോഹരമാണ് വ്യൂ. ലൈറ്റുകളൊക്കെ ഇട്ട് തുടങ്ങാൻ വേണ്ടി അവിടുത്തെ ഷോപ്പിലൊക്കെ ഒന്ന് കയറി ഞങ്ങൾ കറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും കൊലാലംപൂറിൻ്റെ അതിഗംഭീരമായ കാഴ്ച. രാത്രിയും സിറ്റി അതിമനോഹരിയാണ്. ഇതിൻ്റെ ഭിത്തിയിൽ ഈ ഓപ്പൺ ഡെസ്ക് അല്ല, ഇത് പ്രധാന ഒബ്സർവേറ്ററി ഡെക്കിൻ്റെ ഭിത്തിയിൽ ഇതേപോലെ ലോകത്തിൽ ഉയരം കൂടിയ ടവറുകളുടെ മോഡലുകൾ വെച്ചിട്ടുണ്ട്. ഈ ടവറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. 421 അടി ഉയരമുള്ള Malaysia യിലെ KL tower അഥവാ കോലാലംപൂർ ടവർ. ഇത് ചിത്രമല്ല, അതൊരു മോഡലാണ്, നമുക്ക് പിടിക്കാൻ സാധിക്കും. എല്ലാവരും ചലിച്ചു തുടങ്ങി. ഓപ്പൺ എയർ ഒബ്സർവേറ്ററി ഡെക്കിലേക്ക് പോവുകയാണ്. മഴ കഴിഞ്ഞു, ഡെക്കൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തു എന്നാണ് അറിഞ്ഞത്. നമുക്കും അങ്ങോട്ട് പോകാം. കോലാലംപൂർ നഗരത്തിൻ്റെ അതിഗംഭീരമായ അതിമനോഹരമായ കാഴ്ച വാക്കുകൾക്ക് വർണ്ണിക്കാനാകാത്ത അത്ര ഗംഭീരമാണ് കൊലാലംപൂരിൻ്റെ ഈ നൈറ്റ് വ്യൂ.
ഇത് ഓപ്പൺ ഒബ്സർവേറ്ററി. ഈ ഡെസ്കിൽ ഏറ്റവും പ്രമാദമായ ഒന്നാണിത്. സ്കൈ ബോക്സ് എന്ന് പറയും. അവിടെ നിന്ന് കൊലാലംപൂർ ടൗണിനെ നമുക്ക് കാണാം. അതുപോലെ ഫോട്ടോഷൂട്ടിന് ഉള്ള ഒരു അവസരമുണ്ട്. അവിടെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്. അയാൾ ഫോട്ടോ എടുത്തു തരും. പക്ഷെ വളരെ കുറഞ്ഞ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. താഴെ നോക്കിയേ, ഈ ഡെക്കിന് ചിലത് ഗ്ലാസ് ബോക്സ് ആണ്. സ്കൈ ബോക്സ് ഗ്ലാസിന്റെ പ്ലാറ്റ്ഫോം അത് സൂപ്പറാണ്. അത് ഈ മഴ കാരണം ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് തന്നില്ല. അതിനുശേഷം KL ടവറിന്റെ ലൈറ്റ് ഷോയും കണ്ടിട്ടാണ് ഞങ്ങൾ മടങ്ങിയത്. വീഡിയോ ഇഷ്ടമായി എങ്കിൽ please subscribe my channel, please like and share it. കമൻറ്റും post ചെയ്യണം കേട്ടോ. Thank you for watching my video.